ദേശീയ സുരക്ഷാ ഗാർഡുകൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ ഭടന്മാരാണ് ഇസഡ്+ സെക്യൂരിറ്റിയുടെ ഭാഗമായുള്ളത്. 55 പേരടങ്ങുന്ന കേന്ദ്ര സുരക്ഷാ സേനാംഗങ്ങൾക്ക് പുറമെ NSG കമാൻഡോകളും ഇതിൽ ഉൾപ്പെടുന്നു. CRPF അല്ലെങ്കിൽ ഇൻഡോ തിബറ്റൻ ബോർഡർ പോലീസ് എന്നീ സുരക്ഷാ സേനയിൽ ഉൾപ്പെട്ടവരാണ് സുരക്ഷയൊരുക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇസഡ്+ സുരക്ഷയാണ് സംസ്ഥാന പോലീസ് നൽകുന്നത്. 24 മണിക്കൂറും VVIPക്കൊപ്പം സായുധരായ സുരക്ഷാ സേനയുണ്ടാകും. ബുള്ളറ്റ് പ്രൂഫ് വാഹനം ഉൾപ്പെടെ സുരക്ഷാ സംവിധാനങ്ങളുമായാകും യാത്ര. AK-47 അടക്കമുള്ള തോക്കുകളുമായാണ് സുരക്ഷാ സേനാംഗങ്ങൾ സഞ്ചരിക്കുക. VVIPയുടെ ജീവന് അപകടമുണ്ടാകുന്ന സാഹചര്യമുണ്ടായാൽ വെടിവെക്കുന്നതിനും അനുമതിയുണ്ട്. രഹസ്യാന്വേഷണ ഏജൻസികളുമായി സഹകരിച്ചാകും സുരക്ഷാ സേനയുടെ പ്രവർത്തനം. സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച ഒരു വിവരവും പുറത്തുവിടാറില്ല. VVIP പങ്കെടുക്കുന്ന പരിപാടികളിലും സുരക്ഷാ സേനയുടെ പ്രത്യേക പരിശോധനയുണ്ടാകും. Bomb squad, dog squad, fire force, ambulance തുടങ്ങിയ സംവിധാനങ്ങൾ സ്ഥിരമായി വാഹന വ്യൂഹത്തിലുണ്ടാകും. ഈ സുരക്ഷയാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും അനുവദിച്ചിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി, വിദേശകാര്യമന്ത്രി, UP, Punjab മുഖ്യമന്ത്രിമാർ, വ്യവസായി മുകേഷ് അംബാനി തുടങ്ങിയ 45 VVIPകൾക്കാണ് ഇസഡ്+ സുരക്ഷ ലഭിക്കുന്നത്.